ചെലവ് കുറഞ്ഞ രീതിയിലൊരു face pack ഉണ്ടാക്കാനും പറ്റുമെന്ന് ഇപ്പോൾ ഒന്ന് രണ്ട് പേരായിട്ട് എന്നോട് ചോദിക്കുന്നു. എന്നാൽ അതുപോലൊരു face pack ആണ് കേട്ടോ ഇത്. ഇത് ചെലവ് കുറവാണെന്ന് കരുതിക്കൊണ്ട് റിസൾട്ടിൽ ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. റിസൾട്ട് അടിപൊളിയാണ്. ഈ പാക്കിന്റെ ഒരു മെയിൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ സമയവും വേണ്ട, ഒറ്റ ദിവസത്തിൽ തന്നെ മികച്ച റിസൾട്ടും കിട്ടും, എന്നാൽ ചെലവുമില്ല. വേറെ ഒന്നും കാട് കയറി ചിന്തിക്കണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള വെറും രണ്ട് സംഭവങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് ഇനി ഇനി ഇനിയും വളരെയധികം സന്തോഷത്തോടുകൂടി വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഒന്ന് ലൈക്കും ചെയ്യണേ. അപ്പൊ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചോറാണ്. ചോറൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം, പച്ചരിയോ ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ പാലാണ് ഒഴിച്ചിരിക്കുന്നത്, പച്ചപ്പാലാണ്. തിളപ്പിച്ച പാല് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, വലിയ കുഴപ്പമൊന്നുമില്ല. ഏത് പാൽ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പാലെടുക്കാതെ നാടൻ പാലാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അതിനുശേഷം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മ ഗ്യാസിലിട്ടൊന്ന് ചൂടാക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് ചൂടായി വെന്ത് സംഭവമൊന്നും ആവേണ്ട കാര്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പാലെന്ന് പറയുന്നത് ഒരു മോയ്സ്ചറൈസറും ക്ലെൻസറും ആണ്. അതേപോലെ തന്നെ ഇതിലെ proteins, vitamins, anti ageing properties, അങ്ങനെ സകല ഗുണ എല്ലാ സംഭവങ്ങളും നമ്മുടെ പാലിലുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ചോറ് സ്റ്റാർച്ച് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഫേസിന് നല്ല അടിപൊളിയാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഈ ഒരു പരിവാക്കാം കേട്ടോ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഈ പാക്ക് വേണ്ടത്, കൂടാനോ കുറയാനോ പാടില്ല. അപ്പോൾ നമ്മളത് ഫേസിലിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടൂല കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഇത് ഫേസിൽ ഈ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ നന്നായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകിയിട്ടുണ്ട്. എന്നിട്ട് മാത്രമേ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഞാൻ നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മസാജ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നാലേ നമ്മുടെ ഫേസിലുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ നന്നായിട്ട് ഇതായി നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഈ പാക്കൊക്കെ ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ചിരിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ വലിഞ്ഞ് അങ്ങനത്തെ ഒരു ഫീലൊക്കെ വരും. അതാണ് അതിന്റെ ഉണങ്ങി എന്നുള്ള ഒരു തെളിവാണത്. അതിനുശേഷം പത്ത് മിനിറ്റിന് ശേഷം ഞാൻ നന്നായിട്ട് കഴുകി കേട്ടോ. അപ്പൊ നമുക്ക് സോപ്പൊന്നും ഉപയോഗിച്ച് കഴുകണ്ട, ജസ്റ്റ് വാട്ടർ ഉപയോഗിച്ച് കഴുകിയാൽ മതി. ഇപ്പൊ തന്നെ എന്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സ്മൂത്തും നല്ല അടിപൊളി കളറും വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Bye bye.